അങ്ങനെ ഞാൻ ഇവിടെ അഞ്ചുമുക്ക് റോഡിൻ്റെ അവിടെ ആ സൈഡിൽ നിന്ന് സൈഡിൽ നിന്നപ്പോൾ ഞാൻ ആരെയൊന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെ പോലീസിൻ്റെ നിന്ന് അടി ബാക്കിൽ നിന്നാണ് കിട്ടിയത്. ഞാൻ പോലീസിനെ കണ്ടില്ല. എന്ന് പറഞ്ഞ ഒരു സൈഡിൽ ഞാൻ ചുമ്മാ ഇങ്ങനെ നിന്ന് കൈയും കെട്ടിയിട്ട് കൈയും കെട്ടിയിട്ട് നിന്ന് പോലീസിനെ കണ്ടില്ല. കണ്ടിങ്ങനെ ഓടുമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് അടി എനിക്കാണ് കിട്ടിയത്. അവിടെ ഒരടി ഇവിടെ പിറ മൺ ബാക്കിലും കിട്ടി, പിന്നെ മുഖത്തും പിന്നെ കുറുക്കിലൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ ഇവിടെ എവിടെയോ എവിടെയോ ഓടി. പിന്നെ വീട്ടിലെങ്ങനെ വന്നിനെ. പൊതുവെ എല്ലാവരും ചീത്ത വിളിച്ചു. ഞാൻ അടി കിട്ടിയതിന് ശേഷം ഓടി പെട്ടെന്ന്. ആണുങ്ങൾ പെണ്ണുങ്ങളെന്നില്ലാണ്ട് എല്ലാവരെയും അടിച്ചു അവർ. പിന്നെ ഗ്രനേഡൊക്കെ എറിഞ്ഞ് അടിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, അറിയുന്നെങ്കിൽ ഞാൻ അവിടെ പോകത്തില്ല. അതുകൊണ്ട് പ്രത്യേക പെട്ടെന്നായിരുന്നു അറ്റാക്ക് വന്നത്. അവർ എവിടെ നിന്നെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. പിന്നെ കൂട്ടത്തോടെ പത്ത് മുന്നൂറ് നാന്നൂറ് പേരൊക്കെ അടിച്ച്. അങ്ങനെ ഒന്നും കാണാനോ ശ്രദ്ധിക്കാനോ ഒന്നും പെട്ടെന്ന് മനസ്സിലായില്ല, പറ്റിയില്ല.